ലോകത്തിലെ ഏറ്റവും പഴയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നായ അമേരിക്കയുടെ ചരിത്രത്തിൽ ഒരുപാട് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. ആ പ്രസിഡന്റുമാരുടെ കൂട്ടത്തിൽ ഒരാളുടെ പേരിനൊപ്പം മാത്രമേ നമ്മൾ ഗ്രേറ്റ് എന്ന് ചേർക്കാറുള്ളൂ. അത് എബ്രഹാം ലിങ്കന്റെ പേരിനൊപ്പമാണ്. നമ്മൾ എബ്രഹാം ലിങ്കൺ the great എന്നാണ് പറയുന്നത്. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് ഈ ഗ്രേറ്റ്നെസ് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മൾ ഇപ്പൊ പറയാൻ പോകുന്ന ചില കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് the great എന്ന് എബ്രഹാം ലിങ്കൺ the ഗ്രേറ്റിന് ശേഷം പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഒരു കണ്ടുപിടുത്തം ഇന്നലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും ചത്ത എക്കോണമി, ഡെഡ് എക്കോണമിയാണ്. നിങ്ങൾ ആരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ? പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അത് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതെന്ന് പറഞ്ഞു, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ സത്യമാണ്, നിങ്ങൾക്കത് അറിയില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ ഇനി നമുക്ക് നമ്മളുടെ യഥാർത്ഥ കാര്യങ്ങൾ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് അതിലേക്ക് നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ലോകത്തിലെ ഒരു വികസ്വര രാജ്യങ്ങളിൽ ഒന്നാണ്. ലോകത്തിൽ അതിവേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്പിംഗ് നേഷൻസിൽ ഒന്നാണ്. ഇന്ത്യയുടെ ഇന്നത്തെ സാമ്പത്തിക വ്യവസ്ഥയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥയാണ്. ഇന്ത്യക്ക് മുന്നിൽ മൂന്ന് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് അമേരിക്ക തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്, മൂന്നാം സ്ഥാനത്ത് ജർമ്മനിയാണ്. 2027 കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായിട്ട് ഇന്ത്യ മാറുമെന്ന് IMF-ഉം വേൾഡ് ബാങ്കും പോലുള്ള അമേരിക്ക തന്നെ നേതൃത്വം കൊടുക്കുന്ന എല്ലാ സാമ്പത്തിക മേഖലയിലെ പ്രമുഖ സംഘടനകളും പറയുന്നുണ്ട്. അപ്പോൾ ലോകത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് സാമ്പത്തിക വ്യവസ്ഥയുടെ വലിപ്പത്തിൽ. ഇനി ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ചില കണക്കുകൾ നോക്കാം. അമേരിക്കക്കാരന് മാത്രം പ്രസിഡന്റ് ആവാൻ കഴിയുന്ന ലോകത്തിലെ ഒരു ബാങ്കാണ് വേൾഡ് ബാങ്ക്. അമേരിക്കക്കാരന് മാത്രമേ പ്രസിഡന്റ് ആവാൻ പറ്റൂ. ഇപ്പോഴത്തെ അതിന്റെ പ്രസിഡന്റ് അജയ് ബംഗയാണ്. പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇന്ത്യക്കാരനാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതൊക്കെ ഇന്ത്യയിലാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് അമേരിക്കൻ പൗരത്വം എടുത്തു. അതുകൊണ്ടാണ് വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ് ആവാൻ അജയ് ബംഗയ്ക്ക് കഴിഞ്ഞത്. അപ്പൊ വേൾഡ് ബാങ്കിൽ അമേരിക്കയുടെ ഡോമിനൻസ് ആണ്. അമേരിക്കക്കാരന് മാത്രമേ വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ് ആവാൻ പറ്റൂ. ആ വേൾഡ് ബാങ്ക് കഴിഞ്ഞ രണ്ടാഴ്ചക്കകത്ത് വെച്ചിറക്കിയ രണ്ട് സ്ഥിതി വിവര കണക്കുകളുടെ വിവരങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെന്ന് പറയുന്നത് ലോകത്തിൽ ഇന്ത്യയിൽ എക്സ്ട്രീം പോവർട്ടി അല്ലെങ്കിൽ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ഇല്ലാതായതാണ്. അതിദാരിദ്ര്യം ഇല്ലാത്ത രാജ്യങ്ങൾ ലോകത്ത് അപൂർവമായിട്ടേ ഉള്ളൂ. അതിലൊരു രാജ്യം ഇന്ത്യയാണെന്ന് ഈ പറഞ്ഞിരിക്കുന്നത് അമേരിക്കയിലെ വാഷിംഗ്ടൺ DC ആസ്ഥാനമായിട്ടുള്ള അമേരിക്കക്കാരന് മാത്രം പ്രസിഡന്റ് ആവാൻ കഴിയുന്ന വേൾഡ് ബാങ്ക് ആണ്. ഇനി പിന്നീട് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേ വേൾഡ് ബാങ്ക് അടുത്ത ഒരു കണക്ക് പുറത്തിറക്കിയാണ്. അതിന്റെ പേര് ജിനി ഇൻഡെക്സ് എന്നാണ്. വേൾഡ് ബാങ്കിന്റെ തന്നെ ജിനി ഇൻഡെക്സ്. അതിൽ പറയുന്നത് ലോകത്തിലെ ഏറ്റവും അസമത്വം കുറഞ്ഞ രാജ്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും ഇക്വാലിറ്റി ഉള്ള രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ എന്നാണ്. ഇത് രണ്ടും പറഞ്ഞേക്കുന്ന വേൾഡ് ബാങ്ക് ആണ്. അമേരിക്ക തന്നെ നേതൃത്വം കൊടുക്കുന്നതാണ് വേൾഡ് ബാങ്ക് എന്ന് പറയുന്ന സംഘടന. ഇനി വേൾഡ് ബാങ്ക് പറഞ്ഞ മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ വർഷം ലോകത്തെ ഏറ്റവും വേഗതയിൽ വളരുന്ന സാമ്പത്തിക വ്യവസ്ഥ, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥകളുടെ കൂട്ടത്തിൽ ഏറ്റവും വേഗതയിൽ വളരുന്നത് ഇന്ത്യ ആയിരിക്കും എന്നാണ്. 6.2% മുതൽ 6.5% വരെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആയിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് വേൾഡ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്, IMF പറഞ്ഞിട്ടുണ്ട്, ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ലോകത്തെ പ്രധാനപ്പെട്ട ബാങ്കുകൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ലോകത്ത് മൊത്തം പെട്രോളിയം ഡിമാൻഡിന്റെ, ലോകത്തിലെ മൊത്തം പെട്രോളിയം ഡിമാൻഡിന്റെ 20% കൂടുതൽ ഇന്ത്യയിൽ നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര energy agency, international energy agency പറഞ്ഞിരിക്കുന്ന കണക്കെന്ന് പറഞ്ഞാൽ. അതും നിങ്ങൾക്ക് ഇതെല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന വിവരങ്ങളാണ്. ഞാൻ ഇതൊന്നും എന്റെ കയ്യിൽ നിന്ന് പറയുന്നതല്ല. ഇന്ത്യ അനുകൂലിച്ച് ഇന്ത്യക്കാരനായ ഒരു രാജ്യസ്നേഹി ആയതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളല്ല. International energy agency Paris headquartered ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. അവരുടെ കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ പെട്രോളിയം ഡിമാൻഡ് ഉണ്ടാകുന്ന ഇന്ത്യ എന്നാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഡിമാൻഡ് ഉണ്ടാകാൻ പോകുന്നത് അടുത്ത വർഷങ്ങളിൽ ഇന്ത്യ എന്നായിരിക്കും. ഇനി ലോകത്തിലെ സാമ്പത്തിക വളർച്ചയുടെ 20% കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഇന്ത്യയിൽ നിന്നാണെന്നാണ് IMFന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു, ഈ വർഷം അങ്ങനെയായിരിക്കും, അടുത്ത കുറെ വർഷങ്ങളിൽ അങ്ങനെയായിരിക്കും. എന്താ, ലോകത്തിലെ സാമ്പത്തിക വളർച്ചയുടെ 20%-ലധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇനി അമേരിക്കയുടെ ഡോളർ എന്ന് പറയുന്ന കറൻസി ഉണ്ടല്ലോ, ആ ഡോളറിന് എഗെയിൻസ്റ്റ് ആയിട്ട് മൂല്യ തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്തിലെ മിക്കവാറും ഉള്ള എല്ലാ രാജ്യങ്ങളിലെയും കറൻസിയൊക്കെ. അതിൽ കുറച്ചെങ്കിലും പിടിച്ചിരിക്കുന്നത് ഇന്ത്യയാണ്. അതുപോലെ മറ്റ് എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സ് എടുത്ത് നോക്കിയാലും എല്ലാ എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സിലും ഇന്ത്യ അതിവേഗതയിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മറ്റൊരു കണക്ക് ഞാൻ പറയാം. ലോകത്തിൽ ഡിജിറ്റൽ പേയ്മെന്റിന്റെ കാര്യത്തിൽ നമ്മൾ ബഹുദൂരം മുന്നിലാണ്. വേറെ ഒരു രാജ്യവും ഡിജിറ്റൽ പേയ്മെന്റിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ അടുത്തില്ല എന്നും നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഡിജിറ്റൽ പേയ്മെന്റിൽ വിസ ലോകത്തിൽ 50-ലധികം വർഷങ്ങളായിട്ട്, ഏതാണ്ട് 65ഓളം വർഷങ്ങളായിട്ട് ലോകത്ത് നിലനിൽക്കുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ് വിസ. വിസ ആയിരുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ റിയൽ ടൈം ട്രാൻസാക്ഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനെ ഓവർടേക്ക് ചെയ്ത് ഇന്ത്യയിലെ വെറും 9 വർഷം മാത്രം പ്രായമുള്ള UPI ഒന്നാം സ്ഥാനത്തെത്തി ലോകത്താണ്. മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി എന്നൊരു സംഭവമുണ്ട്. അതിദാരിദ്ര്യത്തിനപ്പുറത്ത് നമ്മൾ കൂടുതൽ വിശദമായിട്ട് ഈ ദാരിദ്ര്യത്തെ കുറിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പ്രാധാന്യം കൊടുക്കേണ്ട മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയെ കുറിച്ചാണ്. ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി എന്ന് കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു 10 വർഷം കൊണ്ട് ഏതാണ്ട് 27-28 കോടിയോളം ഇന്ത്യക്കാർ പുറത്തു വന്നു. ഇപ്പൊ 11ഓളം കോടി ആൾക്കാർ മാത്രമാണ് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിന്റെ അകത്ത് ഉള്ളത്. അങ്ങനെ എല്ലാ മേഖലയിലും അതിവേഗതയിൽ വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ട്രംപ് ഇതൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് മനസ്സിലാവും. ട്രംപിന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ യജമാനൻ ട്രംപും ട്രംപിന്റെ അമേരിക്കയുമാണെന്നാണ്. അപ്പൊ ഈ ട്രംപിന്റെ അമേരിക്കയ്ക്ക് ലോകത്തിലെ സകല രാജ്യങ്ങളെയും ബുള്ളിങ് ചെയ്തുകൊണ്ട് അവർ വരച്ച വരയിൽ നിർത്തി അവർക്ക് അനുകൂലമായിട്ടുള്ള വ്യാപാര ഉടമ്പടികൾ നേടിയെടുക്കണം. അങ്ങനെ ഇപ്പൊ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ് പല രാജ്യങ്ങൾക്കും എതിരെ ഇത്തരത്തിലുള്ള താരിഫ് ടാക്സസും ഒക്കെ ഏർപ്പെടുത്തിക്കൊണ്ട്. പക്ഷെ ഇന്ത്യ അതിനൊന്നും വഴങ്ങാൻ തയ്യാറില്ല. ഇന്ത്യ അത് മോദിയുടെ കാലത്ത് മാത്രമല്ല, ഒരു കാലത്തും അത്തരത്തിലുള്ള ബുള്ളിങ്ങിന് വഴങ്ങിയിട്ടുള്ള രാജ്യമല്ല. അപ്പൊ ട്രംപിന് ബുള്ളിങ്ങിന്റെ ഭാഷയെ അറിയാവുള്ളൂ. അയാളൊരു ബിസിനസ് മാൻ ആണ്. ഈ ബിസിനസ് മാനിന് ഇത്തരത്തിലുള്ള ഡീൽ മേക്കിംഗ് അറിയാവുള്ളൂ. അയാൾക്ക് നയതന്ത്രം അറിയത്തില്ല. അതിന്റെ പ്രശ്നമാണ്. ഈ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന, ഇന്ത്യയെ ഇത്തരത്തിലൊരു ഡെഡ് എക്കോണമി എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ട്രംപിന്റെ ഇപ്പോഴത്തെ റെക്കോർഡ് എന്താണ്? അയാളൊരു വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന മനുഷ്യനാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോ പാലസ്റ്റീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും അമേരിക്കയുടെ സപ്പോർട്ടില്ലാതെ നടക്കത്തില്ല. എന്റെ അഭിപ്രായത്തിൽ പാലസ്റ്റീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വംശഹത്യ ഒരിക്കലും ഇസ്രായേൽ അല്ല ചെയ്യുന്നത് ഞാൻ പറയാം. അത് ചെയ്യുന്നത് അമേരിക്കയാണ്. കാര്യം അമേരിക്കയുടെ സ്ട്രോങ് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ അത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലൊരു വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത്. അമേരിക്കക്കാരുടെ ഏറ്റവും വലിയ ശാപമായിട്ട് ഈ പ്രസിഡന്റ് മാറാനുള്ള വലിയ സാധ്യതയുണ്ട്. ഇയാൾ ചെയ്യുന്ന ഈ ഒരു സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഈ വരുന്ന ഈ ലോകത്തിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകളാണ് അമേരിക്കയിലേക്ക് പോകുന്നത്. ഈ പ്രോഡക്റ്റുകൾക്ക് എല്ലാം മുകളിൽ ഇത്തരത്തിലുള്ള ടാക്സ് ഏർപ്പെടുത്തുമ്പോൾ ആ പ്രോഡക്റ്റുകൾ ആ രാജ്യത്ത് കോസ്റ്റ്ലി ആവുകയാണ്. ആ രാജ്യത്ത് കോസ്റ്റ്ലി ആയാൽ ആ രാജ്യത്ത് തന്നെ ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നതിന് കാരണമാവുകയും ആ രാജ്യത്തിൽ വലിയ വിലക്കയറ്റം ഉണ്ടാകുകയും അവിടുത്തെ സാധാരണക്കാരായ ജനത്തിന്റെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്യും. അത്തരത്തിൽ വളരെ വലിയ ഒരു ബാഡ് ആയിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വന്നത്. അത് മാത്രമല്ല, വളരെ അല്പനായ ഒരു മനുഷ്യനാണ്. കാരണം എനിക്ക് മാത്രം സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് തരുന്നില്ല എന്ന് എപ്പോഴും പരിതപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഞാൻ വലിയ വലിയ ഇടപെടലുകൾ ലോകത്ത് സമാധാനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ട് അതിനൊന്നും എനിക്ക് നോബൽ പ്രൈസ് തരുന്നില്ല എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചത് തന്നെ ഞാനെന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന് ഇപ്പോൾ വരാൻ പോകുന്ന നോബൽ പീസ് പ്രൈസ് അല്ലെങ്കിൽ നോബൽ സമാധാന സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അതെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കംബോഡിയയും തായ്ലൻഡും തമ്മിൽ ഒരു അതിർത്തി സംഘർഷമുണ്ട്, അവിടെയും കുറെ പേര് മരിച്ചു, അതും ഞാനാണ് പരിഹരിച്ചതെന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള വിവരവും ഇല്ലാത്ത ഒരു പ്രാഞ്ചിയേട്ടനായിട്ട് മാത്രം ബിഹേവ് ചെയ്യുന്ന അമേരിക്കക്കാരുടെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ മോറൽ സൈഡിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ആ രീതിയിലും ഇത്തരത്തിലുള്ള ഒരാളിന് ഇന്ത്യയിൽ പ്രസിഡന്റ് ആവാൻ പറ്റത്തില്ല. കാര്യം അദ്ദേഹം അമേരിക്കയിൽ സ്റ്റോമി ഡാനിയൽസ് എന്ന് പറഞ്ഞൊരു പോൺ സ്റ്റാറുമായിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ പേരിൽ അദ്ദേഹം ആ പൈസ കൊടുത്തൊക്കെയാണ് ആ ഒരു പ്രോബ്ലം സെറ്റിൽ ചെയ്തത്. അത്തരത്തിലുള്ള ഒരാളിനൊന്നും ഇന്ത്യയിൽ പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ ഒന്നും ആവാൻ പറ്റത്തില്ല. അത്തരത്തിൽ റെക്കോർഡുള്ള ഒരാളിന്. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെല്ലാം സംശുദ്ധരെന്നല്ലേ പറഞ്ഞത്. അത്തരത്തിലൊരു വിവരം പുറത്തു വന്നു കഴിഞ്ഞാൽ അതേ രാഷ്ട്രീയത്തിൽ നിന്ന് ഔട്ടാവും. അപ്പൊ അമേരിക്കയ്ക്ക് ഒരു രീതിയിലൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രസിഡന്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എക്കോണമി ഒരിക്കലും ഡെഡ് എക്കോണമി അല്ല. ലോകത്തിലെ ഏറ്റവും ചലനാത്മകമായ എക്കോണമികളിൽ ഒരെണ്ണം ആണ് ഇന്ത്യയുടെ എക്കോണമി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഏത് മേഖലയിൽ നോക്കിയാലും നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സയൻസ് മേഖലയിലാണെങ്കിലും ഇന്നോവേഷന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ റിസർച്ചിന്റെ കാര്യത്തിലാണെങ്കിലും ഇതിലെല്ലാത്തിലും നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ലോകത്തിൽ ഏറ്റവും മുൻപന്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് QS university world ranking ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ് ആണ് ഈ QS university world ranking എന്ന് പറയുന്നത്. അതൊരു 10 വർഷം മുമ്പ് ഇന്ത്യയിലെ 11 യൂണിവേഴ്സിറ്റികളുള്ളായിരുന്നു ആ റാങ്കിങ്ങിൽ. ഇന്നത് ഏതാണ്ട് 55ഓളം യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ നിന്ന് QS university world റാങ്കിങ്ങിലുണ്ട്. അപ്പൊ നമ്മൾ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. റിസർച്ചിന്റെ കാര്യത്തിൽ, ഇന്നോവേഷൻസിന്റെ കാര്യത്തിൽ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നൊരു റാങ്കിങ് ഉണ്ട്. ഈ ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് ഏറ്റവും ലേറ്റസ്റ്റ് റാങ്കിങ് അനുസരിച്ച് ഇന്ത്യയുടെ റാങ്കിങ് 39-ാം സ്ഥാനത്താണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയെക്കാളും മുന്നിൽ 38 രാജ്യങ്ങളേ ഉള്ളൂ. അപ്പൊ യൂറോപ്പിൽ അമേരിക്കൻ കോണ്ടിനെന്റിലേക്ക് രാജ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്കാണ് വരുന്നത്. ചൈന 20s അറിയുമ്പോഴത്തേക്കാണ് നമ്മളുടെ റാങ്കിങ്ങിന്റെ വില നമുക്ക് മനസ്സിലാവുന്നത്. മുമ്പ് അത് ഇന്ത്യയുടെ റാങ്ക് 80-നും മുകളിലായിരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും അതുപോലെ നമ്മൾ ഡിഫൻസിന്, നമ്മൾ ആയുധങ്ങൾക്ക് പൂർണ്ണമായിട്ടും മറ്റ് രാജ്യങ്ങളാണ് ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത്. അപ്പോഴാണ് ഈ അഴിമതികൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. എപ്പോഴും ഇത്തരത്തിലുള്ള ഡീലുകളിൽ മിഡിൽമെൻ വന്നിട്ട് അവരെപ്പോഴും കമ്മീഷൻ എടുക്കുക, രാഷ്ട്രീയക്കാർക്ക് കമ്മീഷൻ കൊടുക്കുക, ഇതെല്ലാം നമുക്ക് പതുക്കെ ഒഴിവാക്കിക്കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ ആവശ്യമുള്ള ആയുധങ്ങൾ മിക്കതും ഇന്ത്യക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യ ഇനി ഒരു ഷിപ്പ് പോലും, നേവൽ ഷിപ്പ് പോലും വിദേശത്ത് ഇനി ഉണ്ടാക്കത്തില്ല. ഇന്ത്യയുടെ ലാസ്റ്റ് വിദേശത്തുണ്ടാക്കിയ നേവൽ ഷിപ്പ് കഴിഞ്ഞ ആഴ്ച കമ്മീഷൻ ചെയ്തു. ഇനി പുതിയ നേവൽ ഷിപ്പുകളെല്ലാം ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്കകത്താണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ 25,000 കോടിയോളം രൂപയുടെ ആയുധങ്ങൾ 100 രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
ഇനി അത് 2030-29 സമയമാകുമ്പോഴത്തേക്ക് ഏതാണ്ട് 50,000 കോടിയുടെ ആയുധങ്ങൾ നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാൻ കഴിയും എന്ന് നമ്മളുടെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ ഇപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഐഫോൺ അമേരിക്കയിൽ ഇപ്പം വിൽക്കുന്നത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഐഫോണുകളാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ ഇപ്പം വിൽക്കപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ അത് ചൈനയിൽ നിർമ്മിക്കുന്ന ഐഫോണുകളായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയായപ്പോൾ ചൈനയെ ഓവർടേക്ക് ചെയ്ത് ഇന്ത്യ ആ പൊസിഷനിലേക്ക് എത്തി. അപ്പോൾ ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗിലൊക്കെ നമ്മൾ അതിവേഗതയിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള രാജ്യത്തിനെയാണ് ഈ ആക്ഷേപിക്കുന്നത്. അപ്പൊ യുഎസിന്റെ താല്പര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ എന്ത് വിളിച്ച് ആക്ഷേപിച്ച് പറയുക. യുഎസിന്റെ താല്പര്യങ്ങളൊന്നും സംരക്ഷിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ യുഎസുമായിട്ടൊക്കെ അടുത്ത ബന്ധം ഉണ്ടായത് 2008 മൻമോഹൻ സിംഗിന്റെ പീരീഡിൽ അമേരിക്കയുമായിട്ട് സിവിലിയൻ ന്യൂക്ലിയർ അഗ്രിമെന്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ബന്ധം ഇത്രയും അങ്ങ് അടുക്കുന്നത്. അതിനു മുമ്പ് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് 1990s Manmohan Singh finance മിനിസ്റ്ററും നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് എക്കണോമിക് ലിബറലൈസേഷൻ അല്ലെങ്കിൽ സാമ്പത്തിക ഉദാരവൽക്കരണം വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ നമ്മളുടെ വളർച്ചയാണ്. അന്ന് അമേരിക്കയ്ക്ക് പാകിസ്ഥാനൊപ്പമാണ്. നമ്മൾ അന്ന് തൊട്ടേ നന്നായിട്ട് വളർന്നു തുടങ്ങിയതാ. ഇപ്പം നമ്മളിപ്പോൾ അമേരിക്കയെ മാറ്റി നിർത്തിയിട്ട് ഒന്നും ചെയ്യണമെന്നല്ല പറഞ്ഞത്. ഇന്ത്യയെ കൊണ്ട് അമേരിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അമേരിക്കയിൽ വില കുറച്ച് മരുന്നുകൾ കിട്ടുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയാണ് അവിടെ ഏറ്റവും കൂടുതൽ ജനറിക് ഡ്രഗ്സ് വിൽക്കുന്നത്. ഏതാണ്ട് അവിടുത്തെ വിപണിയിൽ ഇറങ്ങുന്ന ജനറിക് ഡ്രഗ്സുകളിൽ 50% കൂടുതൽ ഇന്ത്യയിൽ നിന്ന് വരുന്നതാണ്. അവിടുത്തെ ഏറ്റവും മികച്ച പ്രൊഫഷണലുകളെല്ലാം ഇന്ത്യക്കാരാണ്. അമേരിക്കയിലെ കമ്പനികൾ ലാഭം ഉണ്ടാക്കുന്ന ഇന്ത്യയിൽ നിന്ന് വില കുറച്ച് കിട്ടുന്ന മാൻ പവർ ഉപയോഗിച്ചിട്ടാണ്. സോഫ്റ്റ്വെയർ അവർക്ക് ഉണ്ടാക്കുന്ന ഇന്ത്യൻ കമ്പനികളാണ്. അപ്പോൾ എല്ലാ രീതിയിലും ഇന്ത്യയെ കൊണ്ട് അമേരിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ അമേരിക്കയായിട്ട് നല്ലൊരു വ്യാപാര ഉടമ്പടി ഉണ്ടാക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യകത തന്നെയാണ്. പക്ഷെ അത് ഇന്ത്യയുടെയും കൂടെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടല്ലേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ഇന്ത്യയിലെ കർഷകരെ കഷ്ടത്തിലാക്കിക്കൊണ്ട്, ഇന്ത്യയിലെ കന്നുകാലി വളർത്തി പാലുൽപ്പാദിപ്പിക്കുന്ന കർഷകരെ കഷ്ടത്തിലാക്കിക്കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അവർ പറയുന്നത് നമ്മളുടെ ഡയറി സെക്ടർ, അതുപോലെ നമ്മളുടെ അഗ്രികൾച്ചർ സെക്ടർ ഇതെല്ലാം തുറന്നു കൊടുക്കണമെന്നാണ്. അതങ്ങനെ തുറന്നു കൊടുത്താൽ നമ്മൾ ഈ മേഖലകളെല്ലാം തകർന്നു പോകത്തില്ലേ? അപ്പൊ നമുക്ക് അവരുമായിട്ടുള്ള വ്യാപാര ഉടമ്പടി ഉണ്ടാക്കാൻ പറ്റില്ലേ? വേണ്ട. നമ്മൾ പഴയതുപോലെ എനിക്ക് ഈ മോദി ഗവൺമെന്റിനോടുള്ള ഒരേ ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടാകും. അമേരിക്കയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ റഷ്യയുമായിട്ടും മറ്റ് രാജ്യങ്ങളുമായിട്ടും അടുപ്പത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് അമേരിക്കൻ നിക്ഷേപം വരുന്ന പോലെ അമേരിക്കയിലേക്ക് ഇന്ത്യക്കാരായ വ്യവസായികൾ നിക്ഷേപം നടത്തുന്നുണ്ട്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തുന്ന ആദ്യത്തെ 10 രാജ്യങ്ങളിൽ ഒരെണ്ണം ഇന്ത്യ ആണ്. അപ്പം ഇന്ത്യക്കാർ അവിടെ ഒരുപാട് നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞ വളർന്നു വരുന്ന ആ ഒരു സാമ്പത്തിക വ്യവസ്ഥ അതൊരു വലിയ കമ്പോളമാണ്. ആ കമ്പോളത്തിലെ സാധ്യതകൾ അമേരിക്കൻ കമ്പനികൾക്ക് ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഈ ബുള്ളിങ്ങിന്റെ ഭാഷ അമേരിക്ക ഉപയോഗിച്ചാൽ അവർക്ക് തന്നെയായിരിക്കും നഷ്ടം എന്ന് പറയാം. അപ്പൊ ഇന്ത്യക്ക് ക്രയോജനിക് എഞ്ചിൻ കൊടുക്കാതെ ഇന്ത്യയുടെ ISROക്ക് ക്രയോജനിക് സാങ്കേതിക വിദ്യ റഷ്യ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ റഷ്യയെ കൊടുക്കാൻ സമ്മതിക്കാതെ റഷ്യക്ക് മുകളിൽ ഉപരോധം ഏർപ്പെടുത്തി ഇന്ത്യൻ ഈ ബഹിരാകാശ മേഖലയുടെ വളർച്ച തടയാൻ ശ്രമിച്ച ഒരു ചരിത്രം അമേരിക്കയ്ക്കുണ്ട്. ഒരു 10-20 വർഷം മുമ്പുള്ള ചരിത്രമാണ്. അത് നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ആ ചരിത്രത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആരെയും കാല് പിടിക്കാൻ പോയില്ല. ക്രയോജനിക് സാങ്കേതിക വിദ്യ ISRO സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തു. അതുപോലെ നമുക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കാവുന്നേ ഉള്ളൂ. ഇത്തരത്തിലുള്ള പല മേഖലകളിലും ഇത്തരത്തിലുള്ള ബുള്ളിങ് ഉണ്ടാകുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാതെ നമ്മൾ അതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഇപ്പം തന്നെ നമുക്ക് UK ബ്രിട്ടനുമായിട്ട് നമുക്ക് സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാൻ പറ്റി. ഈ ഇടയ്ക്ക് UAE-യുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കി, ഓസ്ട്രേലിയയുമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നു, യൂറോപ്യൻ യൂണിയനായിട്ട് നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കുന്നു. അപ്പൊ നമുക്ക് അമേരിക്കയിലെ മാർക്കറ്റിൽ കടന്നു ചെല്ലുന്നതിന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാൽ ലോകത്ത് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആ രാജ്യങ്ങളിലെ വിപണികളിലേക്ക് നമ്മൾ കൂടുതൽ കടന്നു ചെല്ലുന്നതിന് വേണ്ടിയിട്ട് അവരുമായിട്ട് കൂടുതൽ നമുക്ക് അനുകൂലമായിട്ടുള്ള വ്യാപാര കരാറുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇന്നലെ ശശി തരൂർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അതാണ്. പിന്നെ നമുക്കൊരു ചലനാത്മകമായിട്ടുള്ള ഒരു ആഭ്യന്തര വിപണിയുണ്ട്. ഇന്ത്യയുടെ എക്കോണമിയുടെ വളർച്ച ഉണ്ടാകുന്നത് ഇന്ത്യക്ക് അകത്തുനിന്ന് തന്നെയുള്ള ഡിമാൻഡിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ആഭ്യന്തര വിപണിയെ നന്നായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ട് ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയിൽ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് കൂടുതൽ ബൈയിങ് പവർ ഉണ്ടാക്കാനുള്ള ആക്ടിവിറ്റീസ് ഇന്ത്യ ഗവൺമെന്റ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര തലത്തിലുള്ള ഇന്ത്യയുടെ ഡിമാൻഡ് കൂടുകയും അത് തന്നെ നമ്മളുടെ വ്യാവസായിക വളർച്ചയും സാമ്പത്തിക വളർച്ചയും ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം തരൂർ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റ് രാജ്യങ്ങൾ, അമേരിക്ക അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് ഡെവലപ്ഡ് നേഷൻസും ഡെവലപ്പിംഗ് നേഷൻസും ഉണ്ട്. ആ രാജ്യങ്ങളുമായിട്ട് കൂടുതൽ ഇത്തരത്തിലുള്ള വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കി നമ്മൾ കൂടുതൽ അങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഓൾട്ടർനേറ്റീവ്സ് നോക്കുക. ഇതൊക്കെയാണ് ഇന്ത്യ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഒപ്പം അമേരിക്ക നമ്മളുടേതായ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വ്യാപാര കരാറിന് വന്നാൽ അവരുമായിട്ട് നമുക്ക് കരാർ ഒപ്പിട്ട് മുമ്പോട്ട് പോകുന്ന അത് നല്ലത് തന്നെയാണ്. കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമി അവരാണ്. അവരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകേണ്ട ആവശ്യമില്ല. അവരും കൂടെ നമ്മളുടെ വഴിക്ക് വരണമെന്നല്ല, നമുക്ക് കൂടെ അനുകൂലമായിട്ടുള്ള രീതിയിൽ വേണം നമ്മളുടെ എഗ്രിമെന്റുകളെല്ലാം ഉണ്ടാക്കാൻ. അപ്പൊ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങളൊന്നും കണ്ടിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും, ഈവൻ പ്രതിപക്ഷമാണെങ്കിൽ പോലും ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യരുത്. കാര്യം അത് ഇന്ത്യയെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്, അല്ലാതെ ഒരു ഗവൺമെന്റിനെ ആക്ഷേപിക്കുന്നത് അല്ല. അത് മാത്രമല്ല, ഒരു യാഥാർത്ഥ്യത്തിന് നേരെ മുഖം തിരിച്ചുകൊണ്ടുള്ള ജൽപ്പനങ്ങളാണ് ഇതെല്ലാം. യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം ഞാൻ ആദ്യം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്ത്യയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുപോലെ ഇത് വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ് ആണ് ഈ ട്രംപ് എന്നുള്ള കാര്യവും നമ്മളാരും മറക്കാതിരിക്കുക.